സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഉള്ള മെസ്സേജുകൾ കണ്ടാലറിയാം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് പല ആളുകൾക്കും ഉപകാരപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസിനെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത് ഏറ്റെടുക്കുന്ന നിങ്ങൾക്കൊക്കെ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. പല ആളുകളും മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മൾ റിപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നാൽ പല ആളുകൾക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. അത് മറ്റൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾക്കൊക്കെ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കുക, ഇനിയും ചോദിച്ചുകൊണ്ടേയിരിക്കുക. അതൊക്കെ നമ്മൾ പുതിയ വിഷയങ്ങളായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരും. ഇനി അതല്ലെങ്കിൽ റെഫർ ചെയ്തിട്ട് പറയാൻ പറ്റുന്നതാണ് ഞാൻ പറഞ്ഞുതരും. പക്ഷേ ചില ആളുകളുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത് ഒരു ദിവസം തന്നെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാ പറ്റാത്ത അത്രയും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ ചെയ്ത് എത്താത്തത് കൊണ്ടാണ് തൗസൻഡ്സോളം മെസ്സേജ് മിനിമം ഒരു ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിൽ വാട്സപ്പിലും ഒക്കെ ആയിട്ട് പല മെസ്സേജുകൾ വരുന്നുണ്ട്. അതിന് പുറമെ പല കുട്ടികളും കോൾ ചെയ്തിട്ട് പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുള്ളൂ. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഒരാൾക്കൊരു ഉപകാരം കിട്ടുകയാണെങ്കിൽ, നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കൊരു ഉപകാരം കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷമാണ്. നമുക്ക് ഒരാളൊരു കരിയർ ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു കുടുംബം രക്ഷപ്പെടുകയാണെങ്കിൽ ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഒന്നോ രണ്ടോ ദിവസം വൈകിയാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഒരുപക്ഷെ എന്റെ ഈ ഒരു സൗണ്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കേട്ടാൽ ചെറിയ സാധാരണ കാണുന്ന ഒരു എനർജി ഒന്നും ഫീൽ ചെയ്യില്ല, ഒരു വ്യക്തതയൊക്കെ കുറവുണ്ടാവും. കാരണം ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ വയനാട്ടിലാണ് ഉള്ളത്. എന്റെ നാട്ടിലേക്ക് വെക്കേഷനിൽ വന്ന ഞാൻ ആലപ്പുഴയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുക, ഇതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട് പല സ്ഥലത്തും പോവുക, ക്ലൈമറ്റിലെ ചേഞ്ച് വരിക, ഇങ്ങനെയൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ മാറിയതാണ്. അപ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കാറിലാണ്. അപ്പോൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. എന്തായാലും നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഇനിയും കൂടുതൽ നമ്മളെ കൂടെ നിൽക്കുക. നമ്മളെ യൂട്യൂബിൽ ഇനിയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ കൂടെ നിൽക്കുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും നമുക്ക് നല്ലൊരു റേഞ്ചിലേക്ക് എത്തിക്കണം. നിങ്ങളല്ലാതെ മറ്റാരും നമ്മളെ കൂടെ നിൽക്കാനില്ല, നിങ്ങളിൽ നിന്നിട്ടല്ലാതെ കാര്യമില്ല. സോ അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക. പുതിയ വിശേഷങ്ങളുമായി നല്ല കിടിലൻ കണ്ടന്റുകളായിട്ട് നമുക്കിനിയും അടുത്ത വീഡിയോയിൽ കണ്ടുകൊണ്ടേയിരിക്കാം. So keep supporting my game. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.